ഇന്നത്തെ ദിവസം നമുക്ക് ആഘോഷിക്കാനുള്ളതാ ചേച്ചി.
ആ വീട്ടിൽ എത്ര ദിവസം ഞങ്ങളും പോയിട്ടുള്ളതാ, സ്വന്തം വീട് പോലെ.
ചേച്ചി, ഇനി അത് ചേച്ചിയുടെ സ്വന്തം വീട് തന്നെയാ. ബാങ്ക് ലേലം വിളിക്കുമ്പോൾ നമ്മളത് പിടിക്കും. എല്ലാം കൃത്യമായിട്ട് ഏർപ്പാടാക്കിയിട്ടുമുണ്ട്.
അതെ, ചന്ദ്രോത്ത് എനിക്ക് വേണം. മീരയുടെ ആത്മാവ് അവിടെയുള്ളത്. അവിടെയാ അവസാനമായിട്ട് അവൾ അണിഞ്ഞൊരുങ്ങിയത്. അവിടെയാ അവൾ കണ്ണടച്ചത്. ആ വീട് നീ എനിക്ക് വാങ്ങിത്തരണം.
വാങ്ങും ചേച്ചി. അവരാ വീട്ടിൽ നിന്ന് ഇറങ്ങിയതുപോലെ നമ്മൾ ആ വീട്ടിലേക്ക് കയറും.
നാട് മുഴുവൻ അലഞ്ഞു നടക്കണം അവര്. എന്റെ ബാലുവിന്റെ ജീവനെടുത്ത സിദ്ധാർത്ഥനും കുടുംബവും ഗതി കിട്ടാതെ അലയണം.
ആന്റി, ഇന്നത്തെ ദിവസം നമുക്ക് ആഘോഷിക്കണം. ആന്റി സമ്മതിച്ചാലും ഇല്ലെങ്കിലും ഡിന്നറിന് ഹെവി ഫുഡ് ഓർഡർ ചെയ്യാം. ഇന്നല്ലെങ്കിൽ പിന്നെ എന്നാ ആന്റി നമ്മൾ അടിച്ചു പൊളിക്കാൻ പോകുന്നേ?
എല്ലാം നിങ്ങൾ തന്നെ തീരുമാനിച്ചാ മതി. അത് ചന്ദ്രോത്തുനിന്നിറങ്ങി അവരെങ്ങോട്ടാ പോയിട്ടുള്ളേന്നറിയോ?
ഇല്ല, അതറിഞ്ഞിട്ട് വേണം അടുത്ത നീക്കങ്ങൾ നടത്താൻ.
ആന്റി വന്നേ, ഇന്നത്തെ പരിപാടികൾ പ്ലാൻ ചെയ്യണ്ടേ? വാ. അല്ല ആന്റി, നമുക്ക് ഫുഡ് എവിടെ നിന്ന് ഓർഡർ ചെയ്യാം? പായസം നിന്നായാലോ?
ഒരു ജന്മത്തിൽ തന്നെ പല ജീവിതം, അതാ അവളിപ്പോ അനുഭവിച്ചോണ്ടിരിക്കുന്നത്. വീഴ്ച എന്ന് പറഞ്ഞാ ഇങ്ങനെയുണ്ടോ? ഇപ്പൊ എനിക്ക് സങ്കടം ദേവിയെക്കുറിച്ചല്ല, പ്രഭയെക്കുറിച്ചാ. ഇതുപോലുള്ള ബുദ്ധിമുട്ടുകളിൽ ദേവി പതറില്ല, പക്ഷേ പ്രഭ തകർന്നു പോവും.
മാളിക മുകളേറിയ മന്നന്റെ എന്ന് പറയുന്നത് സത്യ.
തോളിൽ മാറാപ്പ് കയറാൻ കണ്ണടയ്ക്കുന്ന സമയം മതി.
പക്ഷെ പ്രഭ ആന്റി ഇതിനപ്പുറമുള്ളത് ധൈര്യമായിട്ട് നേരിട്ട ആളാ. അതുകൊണ്ട് പിടിച്ചു നിൽക്കും.
ഇത് സാധാരണ സംഭവിക്കുന്ന കാര്യമല്ല മോളെ. വീട് ജപ്തി ചെയ്യുക, വീട്ടിൽ നിന്നിറങ്ങി പോകേണ്ടി വരിക എന്നൊക്കെ പറഞ്ഞാ അത് ജീവിതം തന്നെ വെറുപ്പിച്ചു കളയും.
ആ, എന്തായാലും സ്വന്തം മകളുടെ വീട്ടിലേക്കല്ലേ പോയത്, ആ ഒരു സമാധാനമുണ്ട്.
സ്വന്തം മോളുടെ വീടായാലും മറ്റേത് വീടായാലും ശരി, സ്വന്തം വീടല്ലല്ലോ, അതിന്റെ ഒരു ശ്വാസമുട്ടൽ എന്തായാലും ഉണ്ടാവാതിരിക്കില്ലല്ലോ. പിന്നെ ഇങ്ങനെയൊക്കെ ജീവിച്ചവർക്ക് ഉള്ളിലൊരു നാണക്കേട് കാണും. ആരുടെയെങ്കിലും ഔദാര്യത്തിൽ കഴിയുന്ന പോലെയല്ലേ അത്. ഒന്നാലോചിച്ചാ വലിയ കാശുകാരായിട്ട് ജീവിക്കാത്തത് തന്നെയാ നല്ലത്. പണത്തിന് കുറച്ച് കുറവുണ്ടെങ്കിലും ഉള്ളതുകൊണ്ട് കഴിയാൻ പറ്റുമല്ലോ.